ഓം ശാന്തി. ഒരു ദിവസത്തിന്റെ ആദ്യകാലമാണ് ബ്രഹ്മമുഹൂർത്തം അഥവാ അമൃതവേള. ആ സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിൽ പരമാത്മാ സ്നേഹത്തെ പരിപൂർണമായിട്ടും ധാരണ ചെയ്യും. ഈശ്വരീയ സ്നേഹം കൊണ്ട് നമ്മുടെ ഹൃദയം നിറയ്ക്കും. നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവിന്റെ സ്നേഹം, പരമാത്മാവിന്റെ ശക്തികൾ, പരമാത്മാവ് നൽകുന്ന ജ്ഞാനം നിറഞ്ഞിരിക്കുകയാണെങ്കിൽ ഒരിക്കൽ പോലും നമ്മുടെ മനസ്സ് മറ്റൊരു സ്ഥലത്തേക്ക് ആകർഷിക്കപ്പെടില്ല. ലോകത്തിലെ ഒരു ശക്തിക്കും നമ്മുടെ മനസ്സിനെ അതിലേക്ക് ആകർഷിക്കുവാനോ ഈശ്വരനിൽ നിന്നും അകറ്റുവാനോ സാധിക്കില്ല. അതുകൊണ്ട് എപ്പോഴും നമ്മുടെ ഹൃദയത്തെ നിറച്ചു വയ്ക്കും പരമാത്മാ സ്നേഹത്താലും പരമാത്മാ ശക്തികളാലും പരമാത്മാ ജ്ഞാനത്താലും എപ്പോഴും നിറഞ്ഞിരിക്കും. എല്ലാ വിധത്തിലുള്ള ആകർഷണങ്ങളിൽ നിന്നും മുക്തമായി തീരുവാനുള്ള വളരെ സഹജമായിട്ടുള്ളൊരു വിധിയാണ് ഈ വേറിട്ടിരിക്കുന്ന അവസ്ഥ. അതേസമയം ഈശ്വരനോട് പ്രിയപ്പെട്ടു നിൽക്കും. ഓം ശാന്തി.